അതിലെ പൊട്ടനെ ചെട്ടി വെച്ചാൽ ചെട്ടിയെ ദൈവം ചെയ്യുന്ന ചൊല്ലുണ്ട്. അതായത് തൂണിനകത്ത് നിർത്തി ചെയ്തുകൊണ്ട് പോകേണ്ട കാര്യങ്ങൾ അവർ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി അവർ ഈ മാതിരി കോപ്രായങ്ങൾ കാണിച്ചു വിട്ടിന്റെ ഫലമാണ് ഇപ്പൊ ഈ കാണുന്നത്.
ഇല്ലെന്ന് അധികൃതർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ശിവാലയ കമ്പനിക്കാരെ താല്പര്യം അനുസരിച്ചാണ് ഇതെല്ലാം ചെയ്തു പോകണമെന്ന് പറയുന്നത്. ഇതിന് മേളിലുള്ള ആരും നിയന്ത്രണങ്ങളോ ആരുമില്ല. ഇത്രയും ഹൈവേയിൽ ഇത്രയും ആയിരക്കണക്കിന് വാഹനങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു റോഡിൽ അശാസ്ത്രീയമായ രീതിയിലാണ് ഇത് പണിഞ്ഞിരിക്കുന്നത്. ഇതാദ്യമേ പൊതുജനങ്ങളെല്ലാം സംഘടിച്ച് ഇത് ഇവരെ അറിയിക്കേണ്ടവരുടെ എല്ലാം അറിയിച്ചതാ. പക്ഷെ അതിനൊന്നും ഒരു പരിഹാരം ഉണ്ടായില്ല. ഇത് ഓരോ കാര്യങ്ങൾ വരുമ്പോഴാണ് ജനങ്ങളും എല്ലാം തടിച്ചുകൂടി ഇത് വീണ്ടും പഴയ രീതിയിൽ തന്നെ ഇപ്പം വീണ്ടും പണി ചോദിക്കും. ഇത് അതേ കണക്ക് തന്നെ ഇതിപ്പം ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് തന്നെ ഇത്രയും ഇവിടെ പണി നടന്നത് ഈ പഴയത് കണ്ടാൽ ഇന്ന് രാവിലെ ഇപ്പം അധികൃതർ വരുമ്പോഴത്തേക്ക് അത് അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഇവരിതെല്ലാം ഇന്നലെ രാത്രി തന്നെ ഇതെല്ലാം ചെയ്തത്. അതാണ്.
ഇതിപ്പോ കൊട്ടിയത്തല്ല ആദ്യമായിട്ട് നടക്കുന്നത്, കൂരിയാട് നടന്നു, അങ്ങനെ പല സ്ഥലത്തും നടന്നിട്ടും ഇവരൊരു ഇതിനൊരു സൂപ്പർവൈസ് ചെയ്യാൻ ആളില്ലാത്തതാണ്.
ഇല്ല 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 ആരും ഇല്ലെന്ന് അധികൃതർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ശിവാലയ കമ്പനിക്കാരെ താല്പര്യം അനുസരിച്ചാണ് ഇതെല്ലാം ചെയ്തു പോകണമെന്ന് പറയുന്നത്. ഇതിന് മേളിലുള്ള ആരും നിയന്ത്രണങ്ങളോ ആരുമില്ല. ഇപ്പൊ ഹൈവേ അതോറിറ്റിയോ അല്ലെങ്കിൽ ഇത് നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയുടെ ആരും ഇല്ലെന്നാണ് പറയുന്നത്. ഇവിടെ പറയുന്നതെന്ന് പറയുന്നത് ഇത്രയും ഈ വർക്ക് നടക്കുന്നിടത്ത് ആകെ ഒരു എഞ്ചിനീയറും അതിന്റെ കൂടെ 2 സബ് എഞ്ചിനീയർമാർ മാത്രമാണ് ഇതിന്റെ മേൽനോട്ടം എന്ന് പറയുന്നത്. അപ്പൊ അവര് ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് വന്നു പോകും, നോക്കും, ഇവർ പണിഞ്ഞുകൊണ്ടിരിക്കും ഇങ്ങനെ. ഇത് അപകടങ്ങൾ വരുമ്പോഴാണ് ജനങ്ങൾ അറിയുന്നത്. ഇന്നലെ തന്നെ 38 കുഞ്ഞുങ്ങളുമായിട്ട് വന്ന ഈ അടുത്തുള്ള സ്കൂളിന്റെ കിങ്സ് സ്കൂളിന്റെ വണ്ടിയായിരുന്നു. അപ്പൊ ഇതിലെന്തെങ്കിലും സംഭവിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തെങ്കിലും അപകടങ്ങളുണ്ടായാൽ ആര് സമാനം പറയും?
ഇതവര് പിന്നെ ഈ ശാസ്ത്രീയമായ പഠനം നടത്തിയെന്ന് പറഞ്ഞതിനകത്തുള്ള തെളിവായി ഈ കാണുന്നത്. ശാസ്ത്രീയമായ പഠനം നടത്തിയെന്ന് പറഞ്ഞ തെളിവായി ഇപ്പൊ ഈ കണ്ടത്. മനസ്സിലായല്ലേ? അതിന് മനസ്സിലാക്കുക. അതായത് പൊട്ടനെ ചെട്ടി വെച്ചാൽ ചെട്ടിയെ ദൈവം ചെയ്യുന്ന ചൊല്ലുണ്ട്. അതായത് തൂണിനകത്ത് നിർത്തി ചെയ്തുകൊണ്ട് പോകേണ്ട കാര്യങ്ങൾ അവർ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി അവർ ഈ മാതിരി കോപ്രായങ്ങൾ കാണിച്ചു വിട്ടിന്റെ ഫലമാണ് ഇപ്പൊ ഈ കാണുന്നത്. വരത്തില്ലായിരുന്നു. മാത്രമല്ല ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ ഭാഗത്തൊക്കെ ഇത് കുമിളിയുള്ള ഭാഗങ്ങളാണ്. ഈ സൈഡൊക്കെ ഇത്രയും ഈ ഇല്ല നിൽക്കുന്നതൊക്കെ നല്ല സുന്ദരമായ പയലിങ് നടത്തിയിട്ടാണ് നിർത്തിയേക്കുന്നത്.
അതിനുശേഷം ഇവിടെ വസ്തുണ്ട്.
അതായത് ഒരു 10 പിന്നെ 30 40 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മണ്ണിറക്കിയിട്ടിരുന്നു ഒരു വസ്തുവിൽ. ഒരു സുപ്രഭാതത്തിൽ നോക്കിയപ്പോൾ അതെല്ലാം കൂടെ ഒരു 50 മീറ്ററോളം നീളത്തിൽ അങ്ങ് മാഞ്ഞങ്ങ് പോയി, അങ്ങ് തള്ളി നീങ്ങി അങ്ങ് മാറിപ്പോയി. അപ്പൊ അത് ഈ അടിയിൽ ഇത് കിടക്കുന്നുണ്ട്. ഇവർക്ക് അറിയാം, ഇവർ മനഃപൂർവ്വം ഇത് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി അവർ ചെയ്തു വെച്ചതാ. അതിന്റെ വില നാട്ടുകാർ കിടന്ന് കഷ്ടപ്പെടും.
ഈ മണ്ണ് പരിശോധനയൊന്നും നടത്തിയിട്ടുണ്ടാവില്ല.
നടത്തിയെന്ന് അവർ പറയുന്നല്ലോ, നടത്തി അവർ ചെയ്തല്ലോ. അതുകൊണ്ട് മണ്ണ് വെച്ച് നടത്തിയിട്ട് അവർ പിള്ള ചെയ്ത് വെച്ചിരിക്കുന്ന പാലം അതോടെ നിപ്പുണ്ടല്ലോ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ബാക്കിയുള്ള പാലം ചെയ്ത് വെച്ചേക്കുന്നത് അതാ ഇപ്പൊ കാണുന്നത്. ഇനിയെങ്കിലും അവരിത് പൊളിച്ചിട്ട് പില്ലണത് ചെയ്യാൻ പറ. അല്ലെങ്കിൽ ഇത് തന്നെ ഇനി വീണ്ടും ആവർത്തിക്കും. ഇത് ഇനി അവർ ഇപ്പൊ ഇത് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇത് വീണ്ടും ആവർത്തിക്കും. ഒരു തർക്കവും വേണ്ട കരുതി.
ഇപ്പോൾ ഒരു 4 മാസം മുമ്പ് ഇവിടെ ഇട്ട് ഫില്ല് ചെയ്ത മണ്ണാണ്, മണലും കൂടെ ഇട്ട് മിക്സ് ചെയ്തതാണ്. ഇപ്പൊ നിങ്ങൾക്കത് നോക്കുകയാണെങ്കിൽ ക്യാമറ അങ്ങോട്ട് പോവുകയാണെങ്കിൽ കാണാം. കാര്യം അത് ഒന്നും സെറ്റായിട്ടില്ല. ഇത് ഇനി ഒരു എത്ര വർഷം ഇവിടെ കിടന്നാലും ഇത് സെറ്റാവത്തില്ല, ഇതുപോലെ തന്നെ കിടക്കും. ഇപ്പോഴ് ഈ ഇത് വെച്ച് മണ്ണ് ഇവിടുന്ന് റിമൂവ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കാണാം, അത് അതുപോലെ തന്നെ ഇട്ട കണക്ക് തന്നെ കിടക്കുകയാണ്. ഇത് തറയുമായിട്ട് ഒരു പിടുത്തവുമില്ല. അതിനുവേണ്ടി സാധാ ഈ ബെൽറ്റുകൾ മാത്രം ഇട്ടിട്ടുണ്ട്, ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ ബെൽറ്റ് അല്ലാതെ ഇതിൽ ഒരു പിടുത്തവും വന്നിട്ടില്ല. അത് അത്രയും നമുക്ക് ക്യാമറ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അത് കാണാവുന്നതാണ്.
ഈ കൊല്ലത്ത് ഇവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഇതിനേക്കാളും ഉയരത്തിലൊക്കെ ഇങ്ങനെ നിർമ്മിച്ചു വെച്ചേക്കണം. അതും ഒരു പേടിയുണ്ടാക്കുന്ന കാര്യം.
അല്ല, പേടിയുണ്ടാക്കുന്ന സംഭവമാണ് ഇതിപ്പം. ഇത് കൂടാതെ തന്നെ റമീസ് ഹോട്ടലിന്റെ ഫ്രണ്ടില് ഏതാണ്ട് ഒരു 35 അടിയോളം പൊക്കത്തിലാണ് റമീസ് ഹോട്ടലിന്റെ. ഒരു സുപ്രഭാതത്തിൽ നമുക്ക് നിങ്ങളിത് റെക്കോർഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ, ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് തന്നെ ഇത് അന്നും പുനഃ സംപ്രേഷണം ചെയ്യാവുന്നതാണ്. കാര്യം ആ റമീസ് ഹോട്ടലൊന്നും കാണത്തില്ല ഒരു സുപ്രഭാതത്തിൽ, അതേ രീതിയിൽ അവിടെ സംഭവിക്കും. പക്ഷേ ഇവിടുത്തെ സംബന്ധിച്ച് ഈ മണ്ണ് പരിശോധന നടത്തി കറക്റ്റായിട്ട് ബീമിൽ കൊടുത്ത് പില്ലറിൽ കൊടുത്ത് പാലമായിട്ട് ഇവിടെ ചെയ്തിരുന്നെങ്കിൽ ഇതൊരു സംഭവിക്കത്തില്ലായിരുന്നു.